നമസ്കാരം, എൻ്റെ പേര് വിപിനാണ്. ഞങ്ങളിപ്പോൾ പൂവച്ചൽ ഭാഗത്താണ്, കാട്ടാക്കട പൂവച്ചൽ ഭാഗത്താണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നമ്മുടെ മധു സാറിനും വൈഫിനും ഈ പ്രോഡക്റ്റ് നമ്മളുകൊണ്ട് ബയോട്ടോറിയം പ്രോഡക്റ്റ് നമ്മളുകൊണ്ട് എത്തിക്കുകയും, അപ്പോൾ അവർക്ക് ഒത്തിരി ആരോഗ്യ പ്രശ്നമുണ്ടായിരുന്നു, ഷുഗർ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നും വലിയ വലിയ മാറ്റങ്ങളാണ് അവർക്ക് കിട്ടിയത്. അപ്പോൾ അവർക്ക് കിട്ടിയ റിസൾട്ട് എന്താണെന്ന് അവർ തന്നെ വ്യക്തമായിട്ട് പറഞ്ഞു തരും.
ഷുഗറിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു, പിന്നെ ഇ എസ് ആറിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെ ഷോൾഡർ പെയിന്, കാലിൻ്റെ മുട്ട് വേദന, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം അത് മാറ്റമുണ്ട്. പോയിട്ട് കഴുത്ത് ഈ തിരിക്കാനൊന്നും പറ്റില്ല, അത് ഈ തേയ്മാനം, ഡിസ്ക് തേയ്മാനത്തിൻ്റെ പ്രശ്നമുണ്ട്. അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റമുണ്ട്. പോയിട്ട് ഷുഗറും നാനൂറ്റി നാനൂറിൽ കൂടുതലായിരുന്നു. ഷുഗറും അതുപോലെ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. പോയിട്ട് എനിക്ക് ചെരുപ്പില്ലാതെ ഈ കാല് നിലത്തൂന്നാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റമുണ്ട്. മാത്രമല്ല ഇപ്പം ചെരുപ്പിടാതെ തന്നെ നമുക്ക് പുറത്തിറങ്ങി നടക്കാനൊന്നും വലിയ പ്രശ്നമില്ല. അല്ലെങ്കിൽ കാല് തറയിൽ ഊന്നാൻ പറ്റില്ല, ഭയങ്കര വേദന, അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം ഒരുപാട് ശാരീരികമായിട്ട് ഒരുപാട് അസ്വസ്ഥതകളുണ്ടായിരുന്നതെല്ലാം അതിൽ നിന്നെല്ലാം നല്ല മാറ്റമുണ്ട്. പിന്നെ ആ പിന്നെ ഈ ഇടയ്ക്ക് ഇങ്ങനെ വേഗത്തിൽ അങ്ങോട്ടും തിരിയുമ്പോഴും തിരിയുമ്പോഴൊക്കെ ഈ തലക്കറക്കം അങ്ങനെയുള്ളൊരു പ്രശ്നം ഉണ്ടായിരുന്നു, തല അനങ്ങുമ്പോഴെല്ലാം.
തലയ്ക്ക് എന്തോ തലയിൽ
അപ്പോൾ അങ്ങനത്തെ പ്രശ്നമില്ല. പോയിട്ട് ടിക് ടിക്കനെ ഒരു സൗണ്ട് കേൾക്കുമായിരുന്നു ഈ കഴുത്തിങ്ങനെ തിരിക്കുമ്പോൾ. ഇപ്പോൾ അങ്ങനെയുള്ള വിഷയമില്ല. പോയിട്ട് രാത്രിയൊക്കെ കൈ ഇങ്ങനെ തലയ്ക്കടിയിൽ വെച്ച് കിടന്നാൽ കൈ നൂര നൂരയൊന്നുമില്ലായിരുന്നു, നോക്കാൻ പറ്റില്ല, അത്ര പ്രശ്നമായിരുന്നു. ഇപ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ ഒരുപാട് ഒരുപാടെന്ന് പറഞ്ഞാൽ നല്ല ഒരു എഴുപത്തഞ്ച് ശതമാനം മാറ്റമുണ്ട്.
എനിക്കതുപോലെ തന്നെ കൈയും ഇതൊരു മരവിപ്പുണ്ടായിരുന്നു, കൈയുടെ മരവിപ്പ് ഇങ്ങനെ ഒരു ഒരുമാതിരി. അത് ഉപയോഗിക്കാൻ തുടങ്ങിയ ശേഷം ആ കൈയുടെ മരവിപ്പ് മാറി. പിന്നെ കാലിൽ നമ്മൾ ബൈക്കിൽ നിന്ന് തള്ളിയിട്ട് കാലിൽ തട്ട് പറ്റി അത് കാല് കറുത്ത് കാല് അവിടെ ബ്ലഡ് ഓട്ടം ഇല്ലാതെ ഭയങ്കര ഒരു തരിപ്പായിരുന്നു. അതിപ്പം മാറി. ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയ ഈ ബയോട്ടോറിയം ഉപയോഗിക്കാൻ തുടങ്ങിയ ശേഷം അത് മാറി.
കാല് ഉണങ്ങി അങ്ങ് ഒരു
കാലിൻ്റെ ആ ചൊട്ടൽ, ആ ഞരമ്പിൻ്റെ ആ ചൊട്ടൽ മാറി, ആ കറുത്ത കളറൊക്കെ അങ്ങ് മാറി. അപ്പം നല്ല സുഖമുണ്ട്. ഷുഗർ, ബി പി എല്ലാം കൺട്രോളിങ്ങാണ്. അങ്ങനെ ഇത് ഉപയോഗിച്ച് നല്ല റിസൾട്ടാണ്, മാറ്റം.
ഉപയോഗിച്ചതിന് ശേഷം ഒരുപാട് നല്ല മാറ്റമുണ്ട്.
തലയിൽ എന്തോ സ്കിന്നിന് എന്തോ.
ആ ഈ തലയിൽ ഇടയ്ക്ക് ഈ മുഴ പോലെ ഒരുമാതിരി അവിടെ അവിടെ ഉണ്ട്. ഇപ്പം അങ്ങനത്തെ ആ പ്രശ്നമൊന്നുമില്ല. നീര് വന്ന് കല്ലിച്ച് ഈ കഴുത്തിൻ്റെ ചുറ്റും ഇങ്ങനെ നീര് വന്ന് ഇറങ്ങുമായിരുന്നു. ഇപ്പോൾ ഇത് പ്രോഡക്റ്റ് ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം അങ്ങനത്തെ വിഷയമില്ല. അപ്പം നല്ല റിസൾട്ടുണ്ട്. എന്താന്ന് പറഞ്ഞാൽ നൂറിൽ എഴുപത്തഞ്ച് ശതമാനം അസുഖങ്ങളിൽ നിന്നൊക്കെ നല്ല മാറ്റമുണ്ട്.